ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ എപ്പിസോഡുകളിൽ കുടുംബ കൂട്ടായ്മയുടെ ശാക്തീകരണത്തിന് കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തേണ്ടതിനെക്കുറിച്ചും അതിൻ്റെ ഊഷ്മളത നിലനിർത്തേണ്ടതിനെക്കുറിച്ചും ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛൻ സംസാരിക്കുകയുണ്ടായി. ഇന്ന് നമ്മൾ കുടുംബ കൂട്ടായ്മയെക്കുറിച്ച് അല്പമൊന്ന് ചിന്തിക്കുകയാണ്. വ്യക്തികളുടെ അതുവഴി സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് സഹായകരമായി വർത്തിക്കുന്ന പ്രധാനപ്പെട്ട സംവിധാനമാണ് കുടുംബ കൂട്ടായ്മകൾ. സഭയോടൊത്ത് ചിന്തിക്കുമ്പോൾ ഒരു ഇടവകയിലെ ക്രൈസ്തവ വിശ്വാസികളെ സ്നേഹ സമൂഹമാക്കി തീർക്കുന്ന അജപാലനപരമായ സംവിധാനം, ഇത് വിശ്വാസ പരിശീലനത്തിൻ്റെ തുടർച്ചയും അതുപോലെ തന്നെ പ്രായോഗിക തലവും കൂടിയാണ്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ പരിശീലന കളരിയായ കുടുംബങ്ങളിലും മറ്റ് വിശ്വാസ പരിശീലന സംവിധാനങ്ങളിലും എന്തെങ്കിലും കുറവുകളുണ്ടായാൽ അത് പരിഹരിക്കാനുള്ള മാർഗവും കൂടിയാണ് കുടുംബ കൂട്ടായ്മകൾ. ഈ അവസരത്തിലാണ് കുടുംബ കൂട്ടായ്മയുടെ ശാക്തീകരണത്തിൻ്റെ പ്രാധാന്യം നാം മനസ്സിലാക്കുന്നത്. കുടുംബ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്നതിന് കുടുംബ കൂട്ടായ്മ എന്ത്, എന്തിന്, എങ്ങനെ, എന്തെല്ലാം കാര്യങ്ങൾ കുടുംബ കൂട്ടായ്മ വഴി ചെയ്യാം, എന്താണ് കുടുംബ കൂട്ടായ്മയുടെ സവിശേഷതകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ഓർമ്മ പുതുക്കുകയും ചെയ്യുന്നത് അനിവാര്യമാണ്. ഇന്ന് നമ്മൾ കുടുംബ കൂട്ടായ്മ എന്ത് എന്നതിനെക്കുറിച്ച്, അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് മനസ്സിലാക്കുക. എന്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റു കൂട്ടങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കി നിർത്തുന്ന കുടുംബ കൂട്ടായ്മയുടെ പ്രത്യേകതകളാണ്. അതിലൊന്നാമത്തേത് അത് അറിയുന്നവരുടെ കൂട്ടായ്മയാണ്. അറിയുക എന്ന് പറഞ്ഞാൽ കേവലം ഉപരിപ്ലവമായ അറിവ് അല്ല. നമ്മൾക്ക് 15ഓ 25ഓ ഒക്കെ കുടുംബങ്ങളാണ് ഒരു കൂട്ടായ്മയിൽ സാധാരണഗതിയിലുള്ളത്. ഈ 25 വീടുകളിലെയും അംഗങ്ങളെയും അവരുടെ പേരും കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ പേരുമൊക്കെ ചൊല്ലി വിളിക്കാൻ തക്കവിധത്തിലുള്ള അറിവ് നമുക്കുണ്ട്. അതുപോലെ തന്നെ അവരുടെ ജനനത്തീയതിയോ വിവാഹ വാർഷികമോ ആ ദിനമോ ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. പക്ഷേ അതിലപ്പുറം ഒരമ്മ കുഞ്ഞിനെ അറിയുന്നത് പോലെ അറിയുക എന്നതാണ് ഇവിടെ അറിയുന്നവരുടെ കൂട്ടായ്മ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. അമ്മ കുഞ്ഞിനെ അറിയുന്നത് എങ്ങനെയാണെന്ന് ആരോടും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ പവിത്രമായ സ്നേഹവും ത്യാഗവും ഒക്കെ അതിനനുസരിച്ചുള്ള പ്രവർത്തന രീതിയും ഒരു കുഞ്ഞിൻ്റെ വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ എന്തെന്ന് മനസ്സിലാക്കി, ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന അമ്മയെപ്പോലെ കൂട്ടായ്മയിലെ അംഗങ്ങളും തങ്ങളുടെ സഹോദരങ്ങളുടെ ബുദ്ധിമുട്ടുകളും വിഷമതകളും ഒക്കെ മനസ്സിലാക്കണമെന്നാണ് അറിയുന്നവരുടെ കൂട്ടായ്മ എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്. നമുക്ക് വിചാരിക്കുന്നത് പോലെ നമ്മളുടെ ചുറ്റുപാടുമുള്ളവരൊക്കെ വിഷമതകളില്ലാത്തവരോ ബുദ്ധിമുട്ടില്ലാത്തവരും സന്തോഷവാന്മാരുമാണെന്നൊക്കെ ആയിരിക്കും വിചാരിക്കുക. പക്ഷെ അങ്ങനെ ആകണമെന്നുമില്ല. നമ്മൾ അഭിമാനികളോ കുറേ കൂടെ കടന്ന ഭാഷയിൽ പറഞ്ഞാൽ ദുരഭിമാനികളോ ഒക്കെയാണ്. കാരണം നമ്മുടെ വിഷമതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ താല്പര്യം കാണിക്കുന്നില്ല. അതിന് കാരണം പലതാകാം. ചിലപ്പോൾ വാട്സപ്പിലൂടെ അടുത്ത ദിവസം എല്ലാവരുടെയും ഇടയിൽ എത്തുമെന്നതുകൊണ്ടോ അങ്ങനെയുള്ള വിചാരം കൊണ്ടോ ഒക്കെ ആയിരിക്കാം. പക്ഷേ നന്നായിട്ട് അറിയുക എന്നവരാണെങ്കിൽ നമ്മുടെ വിഷമതകൾ പങ്കുവയ്ക്കാൻ അവിടെ ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മളുടെ കുടുംബാംഗങ്ങളുടെ, കൂട്ടായ്മാംഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഒരു ജീവിതശൈലിയിലേക്ക് നാം ഉയരണം. അവരുടെ ബുദ്ധിമുട്ടുകളിൽ അവർക്ക് ഒരു സഹായഹസ്തമായിട്ട്, നിരാശയിൽ പ്രത്യാശ നൽകുന്നവരായിട്ട്, മറ്റ് പ്രശ്നങ്ങളിൽ ഉഴലുമ്പോൾ അവർക്ക് ആശ്വാസമായിട്ടൊക്കെ നമ്മളെത്തണം. അത് സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ പുതിയ കോഴ്സുകളൊക്കെ തിരഞ്ഞെടുക്കാനായിട്ട് വിഷമിക്കുന്നവരുണ്ടാകും. ആ സമയത്ത് അത് ഏതാണെന്നൊന്ന് ഒരു ഡയറക്ഷൻ, ഒരു ദിശാബോധം കിട്ടിയാൽ ചിലപ്പോൾ ജോലികളോ മറ്റുള്ള കാര്യങ്ങളിലോ ഉദ്ദേശിച്ച കാര്യം നടക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന നിരാശാബോധം അവർക്കൊരു പ്രത്യാശ വാക്കുകൾ കൊണ്ട്. പ്രായമായി ഒറ്റപ്പെടുന്നവർക്ക് ഒക്കെ ഒരു സ്വാന്തനമായിട്ട്, സാന്നിധ്യമായിട്ട്, ആശ്വാസവാക്കുകളായിട്ടെത്തുക. ഇങ്ങനെ മറ്റുള്ളവരുടെ ആ വിഷമതകൾ അറിഞ്ഞ് പ്രവർത്തിക്കാനുള്ള ഒരു കഴിവ് ഉണ്ടാവുക, ആ മനോഭാവം ഉണ്ടാവുക, അത് ജീവിതശൈലിയുടെ ഭാഗമാക്കുക. ഇതാണ് അറിയുന്നവരുടെ കൂട്ടായ്മ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ഇടവകയിൽ നടന്ന കാര്യമാണ് എൻ്റെ മനസ്സിൽ വരിക. ഒരു ഞായറാഴ്ച അവിടുത്തെ ഒരു ഭക്ത സംഘടനയിൽ ധനസഹായത്തിനുള്ള അപേക്ഷയുമായിട്ട് ഒരമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും എത്തുന്നു. അവർ ധനസഹായത്തിനുള്ള അപേക്ഷ നൽകി. ഏതാണ്ട് 1-1.5 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആ മീറ്റിങ്ങിന് ശേഷവും അവിടെ നിൽക്കുന്നു. മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങി വന്ന് ആ ഭക്തസംഘടനയുടെ അംഗങ്ങൾ അല്പം നീരസത്തോടെ ആ അമ്മയോട് ചോദിച്ചു, എന്താ ഇവിടെ നിൽക്കുന്നത്? അവർ വിചാരിച്ചു ധനസഹായത്തിനുള്ള അപേക്ഷ നൽകി ഉടനെ അതും വാങ്ങിപ്പോകാനുള്ള തത്രപ്പാടിൽ നിൽക്കുന്നതാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ അമ്മയുടെ മറുപടി അവരെ ഇരുത്തി ചിന്തിപ്പിച്ചു. ഞാനും എൻ്റെ ഈ കുഞ്ഞുങ്ങളും ഭക്ഷണം ചൊവ്വേ നേരെ കഴിച്ചിട്ട് 2 ദിവസമായി എന്ന അമ്മയുടെ മറുപടി. യഥാർത്ഥത്തിൽ നമ്മുടെ ചുറ്റുപാടിൽ ഉള്ളവരുടെ വിഷമതകൾ പുറമേ നമുക്കറിയാൻ പറ്റില്ല. ഇവിടെ കൂട്ടായ്മകൾ മറ്റു വാർഡുകളിലൊക്കെ ശക്തമായുള്ളിടത്ത് എല്ലാവരും സുരക്ഷിതരും സംതൃപ്തരുമാണ്. പക്ഷേ ഇവിടെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഒരു കുടുംബത്തിന് അങ്ങനെ സംഭവിച്ചിരിക്കുന്നു. ശരിയായ രീതിയിൽ അറിയുവാൻ കഴിഞ്ഞില്ല. ഇവിടെയാണ് നാം ചിന്തിക്കേണ്ടത്, മറ്റുള്ളവരെ എങ്ങനെ അറിയണം? നമ്മുടെ ജീവിത ശൈലിയുടെ ഭാഗമായി മറ്റുള്ളവർക്ക് ആശ്വാസമാകാൻ തക്ക വിധത്തിലുള്ള ഒരു ജീവിത ശൈലി നമ്മൾ രൂപപ്പെടുത്തേണ്ടതാണ്. നമുക്കൊക്കെ നല്ല മാതൃക പരിശുദ്ധ അമ്മയുടേതാണ്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 2-ാം അധ്യായത്തിൽ കാനായിലെ കല്യാണ വിരുന്നിൽ അവർക്ക് സംഭവിക്കുന്ന അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന ബുദ്ധിമുട്ട് എന്താണെന്ന് കണ്ടറിഞ്ഞ അമ്മ അവരെ സഹായിച്ചതുപോലെ നമ്മുടെ കൂട്ടായ്മയിൽ മറ്റുള്ളവർക്ക് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ ശരിയാം വിധത്തിൽ അറിയുകയും അതിന് ഒരു പരിഹാരം കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. ആ അമ്മയുടെ മാതൃക നമുക്ക് സ്വീകരിക്കാം. വരും ദിനങ്ങളിൽ കൂട്ടായ്മയെക്കുറിച്ച് എന്ത് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് ചിന്തിക്കാം. ഈശോയുടെ സമാധാനം എല്ലാവർക്കും ആശംസിക്കുന്നു. നന്ദി.